കേരളം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആർജിച്ചെടുത്തിട്ടുള്ള നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ഒക്കെ ഇനി ഇവിടെ നടത്തുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ പ്രധാനമന്ത്രി അപഹാസ്യനാവുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. തൃശ്ശൂരിൽ ഇടതുപക്ഷം ഉറപ്പായും ജയിക്കും. ഒന്നാമത്തെ കാരണം, ബി ജെ പി അവർക്കൊരു പ്രതീക്ഷയോടുകൂടി thrissur ലോക്സഭാ മണ്ഡലത്തെ കാണുമ്പോൾ ബി ജെ പിയുടെ വോട്ട് ബി ജെ പിക്ക് തന്നെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ഉറപ്പായും ജയിക്കും. കാരണം കേരളത്തിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ജയിക്കുന്ന ഭീമഭൂരിപക്ഷമായിട്ടുള്ള മണ്ഡലവും പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, അവിടെ ബി ജെ പിക്ക് നന്നേ കുറവ് വോട്ടായിരിക്കും. മാവേലിക്കര ഇടതുപക്ഷം ജയിക്കും. അതിന് പ്രധാനപ്പെട്ട കാരണം ദീർഘകാലങ്ങളായിട്ട് ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന എം പി തന്നെയാണ്. എന്ത് ചെയ്തു ലോക്സഭയിൽ എന്നുള്ളത് ജനങ്ങൾ സ്വാഭാവികമായും ചിന്തിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ജയിച്ചു കയറുന്ന ആദ്യ മണ്ഡലങ്ങളുടെ ലിസ്റ്റിൽ മാവേലിക്കര ഉണ്ടാവും. രാഹുൽ ഗാന്ധി ഇപ്പോ മോദിയെ എതിർക്കുവാൻ അല്ലെങ്കിൽ ബി ജെ പിയെ എതിർക്കുവാൻ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു നേതാവ് എന്ന ചിന്തയൊന്നും കേരളത്തിനില്ല. അത് മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ കേരളത്തിലെ യു ഡി എഫ് എം പിമാരുടെ പെർഫോമൻസ്, അവരെന്ത് ചെയ്തു ലോക്സഭയിൽ സംഘപരിവാര ഗവൺമെന്റിനെതിരെ, അതൊക്കെ ജനങ്ങൾ ചിന്തിക്കുമല്ലോ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ പൗരത്വ ഭേദഗതി ബില്ല് വരുന്ന ഘട്ടത്തിൽ വിറങ്ങലിച്ച് നിന്നപ്പോ, ഭയപ്പെട്ട് നിന്നപ്പോ, അല്പം മടിയോടെ നിന്നപ്പോ കേരളമല്ലേ, ഈ കേരളത്തിന്റെ മണ്ണിൽ ഭരണഘടനാ വിരുദ്ധമായ ഒരു ബില്ലും ഒരു നിയമവും കാലുകുത്തില്ല എന്ന് പ്രഖ്യാപിച്ചത്. ആ മുന്നണിയെ ഉറപ്പായിട്ടും കേരളത്തിലെ മതേതര മനസ്സുകൾ വിജയിപ്പിക്കുക തന്നെ ചെയ്യും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശ്ശൂരിലെ പ്രസംഗത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നരേന്ദ്രമോദിയുടെ തൃശ്ശൂരിലെ പ്രസംഗം കേരളത്തിന് പുതുമയുള്ള ഒരു കാര്യമല്ല പ്രധാനമന്ത്രി തൃശ്ശൂരിൽ പറഞ്ഞിട്ടുള്ളത്. സ്ത്രീ ശാക്തീകരണത്തിന് ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ വികസനത്തിൻ്റെ വെളിച്ചമെത്താത്ത സംസ്ഥാനങ്ങളിലൊക്കെ പോയി അഭിപ്രായം പറയുന്ന പോലെ അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന പോലെയാണ് പ്രധാനമന്ത്രി തൃശ്ശൂരിൽ പ്രസംഗം നടത്തിയത്. മറ്റേതോ ഉത്തരേന്ത്യൻ നഗരത്തിൽ പോയി, ഉത്തരേന്ത്യയിലെ ഏതോ പ്രദേശത്ത് പോയി പ്രസംഗിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമായിട്ടാണ് അതിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം കേരളം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആർജിച്ചെടുത്തിട്ടുള്ള നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ഒക്കെ ഇനി ഇവിടെ നടത്തുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ പ്രധാനമന്ത്രി അപഹാസ്യനാവുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത.
thrissur മണ്ഡലത്തിൽ ഇത്തവണ ബി ജെ പി അട്ടിമറി നടത്തുമെന്ന് കരുതുന്നുണ്ടോ?
രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും ബി ജെ പി അട്ടിമറി നടത്തും എന്ന് പറഞ്ഞാണല്ലോ. അവിടെ അട്ടിമറിയൊന്നും കണ്ടില്ല. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു റിസൾട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാൻ പോകുന്നില്ല. പണം ഉപയോഗിച്ച്, അധികാരം ഉപയോഗിച്ച് കുറെ ഗിമ്മിക്കുകളൊക്കെ കാണിക്കും. പിന്നെ സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടി ഏറ്റവും വില കുറഞ്ഞ രീതിയിലുള്ള പ്രചാരണമൊക്കെ ഉപയോഗിച്ച്, അതിനേക്കാൾ ഉപരി സോഷ്യൽ മീഡിയ സംവിധാനത്തിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കുറെ പ്രചരണങ്ങൾ നടത്താൻ പറ്റും എന്നുള്ളതല്ലാതെ ബി ജെ പി ഇപ്രാവശ്യവും മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കും thrissur ലോക്സഭാ മണ്ഡലത്തിൽ.
ഏഹ് തൃശ്ശൂരിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രതീക്ഷയുടെ അടിസ്ഥാനം എന്താണ്?
തൃശ്ശൂരിൽ ഇടതുപക്ഷം ഉറപ്പായും ജയിക്കും. ഒന്നാമത്തെ കാരണം, ബി ജെ പി അവർക്കൊരു പ്രതീക്ഷയോടുകൂടി thrissur ലോക്സഭാ മണ്ഡലത്തെ കാണുമ്പോൾ ബി ജെ പിയുടെ വോട്ട് ബി ജെ പിക്ക് തന്നെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ഉറപ്പായും ജയിക്കും. കാരണം കേരളത്തിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ജയിക്കുന്ന ഭീമഭൂരിപക്ഷമായിട്ടുള്ള മണ്ഡലവും പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, അവിടെ ബി ജെ പിക്ക് നന്നേ കുറവ് വോട്ടായിരിക്കും. ഉദാഹരണത്തിന് കഴിഞ്ഞ ലോക്സഭാ തെര കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് തന്നെ എടുക്കുക. ആ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചിട്ടുള്ള ഓരോ മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ വോട്ട് പരിശോധിക്കുക, കോൺഗ്രസ് പരാജയപ്പെട്ടിട്ടുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് പരിശോധിക്കുക. കോൺഗ്രസിന് വിജയിക്കണമെങ്കിൽ കേരളത്തിൽ ലോക്സഭയാവട്ടെ നിയമസഭയാവട്ടെ ബി ജെ പിയുടെ വോട്ട് ലഭിക്കണം. ബി ജെ പി തൃശ്ശൂരിൽ സ്വന്തം വോട്ട് ശേഖരിക്കുന്ന സാഹചര്യത്തിൽ യാതൊരു കാരണവശാലും അവിടെ കോൺഗ്രസ് വിജയിക്കാൻ പോകുന്നില്ല. അതിനേക്കാളുപരി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യമാണ് ഇന്നുള്ളത്. ഒരു മതേതര ഗവൺമെന്റ് വരണം എന്നാഗ്രഹിച്ച കേരളീയ ജനത അന്ന് കേന്ദ്രത്തിൽ ഏറ്റവും സാധ്യതയുള്ള പ്രസ്ഥാനം എന്ന രീതിയിൽ, മുന്നണി എന്ന രീതിയിലാണ് കോൺഗ്രസിനും യു ഡി എഫിനും വോട്ട് ചെയ്തത്. ഇന്ന് ആ സാഹചര്യമൊക്കെ മാറി. ഇന്ത്യ മുന്നണി, അതാണ് ഈ കേരളത്തിലെ മതേതര മനസ്സുകൾ ആഗ്രഹിക്കുന്നത്. ആ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി കോൺഗ്രസ് നേതാവൊന്നുമല്ല. ആ മുന്നണിയിലെ കൂടിയാലോചനകൾക്ക് ശേഷം പ്രധാനമന്ത്രിയെ തീരുമാനിക്കും. ആ മുന്നണി വിജയത്തിലേക്ക് വരും. അതിൽ നിർണായക പങ്കുള്ള പങ്ക് വഹിക്കുന്ന ഒരു മുന്നേറ്റം തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷം.
രാഹുൽ ഇഫക്റ്റ് കേരളത്തിൽ ഇത്തവണ ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
അതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ രാഹുൽ ഇഫക്റ്റ് ഇപ്രാവശ്യം ഉണ്ടാകാൻ പോകുന്നില്ല. അതിന് കാരണം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മതേതര ജനത പ്രതീക്ഷിച്ച ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു രാഹുൽ ഗാന്ധി. ഇന്ന് രാഹുൽ ഗാന്ധി അല്ല, മറിച്ച് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യ മുന്നണിയാണ് എന്ന ബോധ്യം കേരളത്തിലെ ജനതയ്ക്കുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ നിർണായക പങ്ക് വഹിക്കാൻ പോകുന്ന ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള മതേതര പ്രസ്ഥാനങ്ങൾക്ക് വലിയ സാധ്യത കേരളത്തിലെ ജനങ്ങൾ ഉൾപ്പെടെ പുലർത്തുന്നുണ്ട്, അവർ അടക്കം ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇപ്പോൾ മോദിയെ എതിർക്കുവാൻ അല്ലെങ്കിൽ ബി ജെ പിയെ എതിർക്കുവാൻ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു നേതാവ് എന്ന ചിന്തയൊന്നും കേരളത്തിനില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ കേരളത്തിലെ യു ഡി എഫ് എം പിമാരുടെ പെർഫോമൻസ്, അവരെന്ത് ചെയ്തു ലോക്സഭയിൽ സംഘപരിവാര ഗവൺമെന്റിനെതിരെ, അതൊക്കെ ജനങ്ങൾ ചിന്തിക്കുമല്ലോ. സ്വാഭാവികമായും കേരളത്തിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തെ അത് തെല്ലും ബാധിക്കാൻ പോകുന്നില്ല. ആ ഒരു ഇഫക്റ്റ് കേരളത്തിൽ ഒരിടത്തും ഉണ്ടാകാൻ പോകുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ നോക്കിക്കണ്ടത് രാഹുൽ ഗാന്ധി വന്നതോടുകൂടി ഒരു മതേതര മനസ്സുകളുടെ ഒരു ഏകീകരണമായിരുന്നു. അതാണ് ഇടതുപക്ഷത്തിന് വലിയൊരു പരാജയം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചത്. ആ സാഹചര്യം ഇന്ന് തീർത്തുമില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധി വളരെ പെട്ടെന്ന് വരുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ഓളം, ആ ഒരു ഇമ്പാക്റ്റ് അതൊന്നും ഈ സാഹചര്യത്തിലില്ല. കാരണം അഞ്ചു വർഷം കഴിഞ്ഞു രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിട്ട്. കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു ചലനവും സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരുന്നല്ലോ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നത്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ വന്ന് വലിയ പ്രചരണ പരിപാടി നടത്തിയിട്ടും വളരെ മോശം റിസൾട്ടല്ലേ യു ഡി എഫിനുണ്ടായത്. അതുകൊണ്ട് തന്നെ രാഹുൽ എഫക്റ്റൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ തീർത്തും ഉണ്ടാകാൻ പോകുന്നില്ല.
യു ഡി എഫിന് അനുകൂലമായ മലയാള മനോരമ സർവേയിൽ പോലും മാവേലിക്കര മണ്ഡലം ഇടതുപക്ഷത്തിന് ഏഹ്, കിട്ടുമെന്നാണ് പ്രവചിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
സർവേയിലൊന്നും യാതൊരു കാര്യമില്ല എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ചും മനോരമയുടെ ആവട്ടെ ഏത് മാധ്യമങ്ങളുടെ ആവട്ടെ സർവേയുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല മാവേലിക്കര ഇടതുപക്ഷം ജയിക്കും. അതിന് പ്രധാനപ്പെട്ട കാരണം ദീർഘകാലങ്ങളായിട്ട് ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന എം പി തന്നെയാണ്. എന്ത് ചെയ്തു ലോക്സഭയിൽ എന്നുള്ളത് ജനങ്ങൾ സ്വാഭാവികമായും ചിന്തിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ജയിച്ചു കയറുന്ന ആദ്യ മണ്ഡലങ്ങളുടെ ലിസ്റ്റിൽ മാവേലിക്കര ഉണ്ടാവും. മാവേലിക്കരയുടെ ഒരു പൊതു പൊളിറ്റിക്സും ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ മാവേലിക്കരയുടെ ഒരു സർവേയുടെ അടിസ്ഥാനത്തിലൊന്നും പറയുന്നതല്ല, മാവേലിക്കര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കാൻ പോകുന്ന മണ്ഡലം തന്നെയാണ്.
കേരളത്തിൽ ഇത്തവണ എത്ര സീറ്റുകളാണ് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്?
കേരളത്തിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിച്ചു വരാനുള്ള സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഇടത് തരംഗമുണ്ടായതുപോലെ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ ഒരു ഇടത് തരംഗം ഉണ്ടാകും. ഇപ്പോൾ മാധ്യമങ്ങൾ എത്രമാത്രം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ഇകഴ്ത്താൻ ശ്രമിച്ചാലും കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കും. കാരണം മതേതര ഇന്ത്യയെ ആഗ്രഹിക്കുന്ന കേരള ജനത ആ മതേതര മുന്നേറ്റത്തിന് നേതൃത്വം നൽകാൻ എന്തുകൊണ്ടും സാധ്യമായ മുന്നേറ്റമാണ്, മുന്നണിയാണ് ഇടതുപക്ഷം എന്ന ബോധ്യത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒപ്പം നിൽക്കാൻ പോവുകയാണ്. പൗരത്വ ഭേദഗതി ബില്ലിലടക്കം നമ്മൾ കണ്ടതാണല്ലോ, ഇതര സംസ്ഥാനങ്ങൾ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ പൗരത്വ ഭേദഗതി ബില്ല് വരുന്ന ഘട്ടത്തിൽ വിറങ്ങലിച്ച് നിന്നപ്പോ, ഭയപ്പെട്ട് നിന്നപ്പോ, അല്പം മടിയോടെ നിന്നപ്പോ കേരളമല്ലേ, ഈ കേരളത്തിന്റെ മണ്ണിൽ ഭരണഘടനാ വിരുദ്ധമായ ഒരു ബില്ലും ഒരു നിയമവും കാലുകുത്തില്ല എന്ന് പ്രഖ്യാപിച്ചത്. ആ മുന്നണിയെ ഉറപ്പായിട്ടും കേരളത്തിലെ മതേതര മനസ്സുകൾ വിജയിപ്പിക്കുക തന്നെ ചെയ്യും.
ആ, പൗരത്വ നിയമ ഭേദഗതി വീണ്ടും നടപ്പാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഇത് കേരളത്തിൽ നടപ്പാവുമോ?
അത് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാകാൻ പോകുന്നില്ല.
ഇന്ത്യയുടെ മണ്ണിൽ ആദ്യമായി പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പ്രമേയം പാസാക്കിയത് നമ്മുടെ കേരളത്തിലാണ്. തെരഞ്ഞെടുപ്പ് അടുത്തു വന്ന ഘട്ടത്തിൽ വർഗീയ ധ്രുവീകരണം, ഭിന്നിപ്പിൻ്റെ ആ ഒരു രാഷ്ട്രീയം നടപ്പിലാക്കാൻ വേണ്ടി ബി ജെ പി ബോധപൂർവം കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ പൗരത്വ ഭേദഗതി ബില്ല്. അർഹിക്കുന്ന അവജ്ഞയോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ് ഈ ബില്ലിനെ തള്ളിക്കളയും. ആ ബില്ലിൻ്റെ കുബുദ്ധിയെ മറികടക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയും രാഷ്ട്രീയ പ്രബുദ്ധതയും ഈ കേരളത്തിലെ ഗവൺമെന്റിനുണ്ട്, എൽ ഡി എഫിനുണ്ട്.
എന്താണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യ ഭരിക്കുന്ന സംഘപരിവാര ഗവൺമെന്റിന്റെ നെറികെട്ട ഭരണത്തിന് അറുതി വരുത്താനുള്ള തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യത്തിന്റെ പരിപാവനമായ ഭരണഘടന നിരാകരിച്ച് രാജ്യത്തിന്റെ നന്മകളെല്ലാം ഹനിച്ചുകൊണ്ട് രാജ്യത്തെ ഒരു മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റുവാൻ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു നിയമസംഹിത, ഒരു ഭരണഘടന നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കുവാൻ സംഘപരിവാരങ്ങൾ ശ്രമം നടത്തുമ്പോൾ അതിനെതിരെ യോജിപ്പിൻ്റെ ഒരു മതേതര മുന്നേറ്റം ഇന്ത്യയിൽ ഉണ്ടാവാൻ പോവുകയാണ്. യോജിപ്പിൻ്റെ ഒരു ജനാധിപത്യ മുന്നേറ്റം ഇന്ത്യയിൽ ഉണ്ടാവാൻ പോവുകയാണ്. അതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൻ്റെ പ്രസക്തി. മുൻകാലങ്ങളിൽ എന്ന പോലെ ബി ജെ പിക്ക് എതിരെ കോൺഗ്രസ് മുന്നണി എന്നുള്ളതല്ല, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പ്രബലതയുള്ള നിരവധിയായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒരു മതേതര ബദലുകൾ ഉയർന്നു വരികയാണ്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ, ഉത്തരേന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുൾപ്പെടെ. അതാണ് ഇന്ത്യ മുന്നണിയായി മാറിയിട്ടുള്ളത്. ആ ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി വിളിച്ചോതുന്ന റിസൾട്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോവുക. കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ കേരളത്തെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെൻറ് ഈ കേരളത്തിലുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന ബഹുഭൂരിപക്ഷം ലോക്സഭാ അംഗങ്ങളും കേരളത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടിയല്ല പ്രവർത്തിച്ചത്. കേരളത്തെ തകർക്കുവാൻ, കേരളത്തെ ഇകഴ്ത്തുവാൻ, കേരളത്തിലെ ജനതയോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം സമ്മാനിച്ച കേരളത്തിലെ ജനതയോട് ഒരു പ്രതികാരം ചെയ്യുന്ന മട്ടിലാണ് ഇവിടെ നിന്നും പറഞ്ഞയക്കപ്പെട്ടിട്ടുള്ള മന്ത്രിമാർ ബഹുഭൂരിപക്ഷം പതിനെട്ട് പേരും പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ നല്ല രീതിയിൽ നോക്കി കാണുന്നുണ്ട്. കേരളം അവഗണന കൊണ്ട്, കേന്ദ്ര അവഗണന കൊണ്ട്, കേന്ദ്രത്തിൻ്റെ പ്രതികാര നടപടികൾ കൊണ്ട് കേരളത്തിലെ ജനത ഏറെ പ്രയാസകരമായ ജീവിതം നയിക്കുന്ന സാഹചര്യത്തിലും ഈ വിഷയം എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ ഇവിടെ നിന്ന് പോയിട്ടുള്ള പതിനെട്ട് എം പിമാരും തയ്യാറായിട്ടുണ്ടോ? രാജ്യസഭ മാറ്റി നിർത്തിയാൽ ലോക്സഭ എം പിമാര് പതിനെട്ട് പേരും തയ്യാറായിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ്? കേരളം കൂടുതൽ പ്രയാസപ്പെടുക, കേരളത്തിലെ ജനങ്ങൾ കൂടുതൽ കഷ്ടത അനുഭവിക്കുക, അതിനെല്ലാം ഉത്തരവാദി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും തങ്ങൾക്ക് വിജയം ഉറപ്പാക്കുക, അധികാരത്തിലെത്തുക, അധികാര കൊതിമൂത്ത് നെറികേടുകൾ പ്രചരിപ്പിക്കുന്ന ഒരു സംഘമായി കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും മാറിയിട്ടുണ്ട്. ആ കോൺഗ്രസ് മുന്നണി, യു ഡി എഫ് മുന്നണിയിലുള്ള പല പ്രസ്ഥാനങ്ങൾ, പല കക്ഷികൾ വരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ യു ഡി എഫിന്, കേരളത്തിലെ കോൺഗ്രസിന് പ്രത്യേകിച്ചും ഒരു വിജയത്തിൻ്റെ സാധ്യത ഇനി ചിന്തിക്കാൻ പോലും സാധിക്കില്ല. വലിയ അധികാര വടംവലി അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മുൻ കെ പി സി പ്രസിഡന്റ്, അതുപോലെ കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള വി എം സുധീരൻ ഉൾപ്പെടെ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞല്ലോ, എത്ര ഗ്രൂപ്പുകളാണ് ഇപ്പോഴും അതിൽ. അധികാരക്കൊതി മൂത്ത കുറേ ആളുകൾ മുഖ്യമന്ത്രിയാകാൻ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി നടക്കുന്ന ഒരു വടംവലിയാണ്, വടംവലി സംവിധാനമാണ് ഇന്ന് കോൺഗ്രസ്സിലുള്ളത്. ആ വടംവലി കോൺഗ്രസിൽ നടക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഒരു വിജയവും അവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് പ്രസക്തി. അവരുടെ ഈ പതനത്തിൽ ഒരു പരിധിവരെ നമുക്ക് ആശങ്കയുണ്ട്. കാരണം ഇതിൽ ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാരും ചെന്നടിയുന്ന ഒരു മേഖലയാണല്ലോ സംഘപരിവാര സംവിധാനം എന്ന് പറയുന്നത്. ആ സംഘപരിവാരമാകാൻ പ്രയാസമില്ല എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റാണ് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു പൊതു പൊളിറ്റിക്സിൽ ഒരു മതേതര ജനാധിപത്യം ഉയർത്തിപ്പിടിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. അതാണ് വർത്തമാന കേരളത്തിൻ്റെ ഒരു പൊതുചിത്രം എന്ന് പറയുന്നത്.